സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും പൊളിച്ചടുക്കുകയാണ് പ്രതിപക്ഷം. സി ഐ ടി യു നേതാക്കൾക്ക് പ്രത്യേകതരം ഞരമ്പ് രോഗം, അത് മാറ്റാനാകില്ലെന്ന് K Muraleedharan വിമർശനം.
Pinarayi വിജയൻ ഞങ്ങളെ ഉപദേശിക്കാൻ വരണ്ട. അദ്ദേഹം ഒരു സെക്യുലർ ആണെന്ന് അദ്ദേഹമാണ് ആദ്യം തെളിയിക്കേണ്ടത്. കേരളത്തിലെ C P M B J പിയുടെ ബി ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ഇപ്പം അദ്ദേഹം ആ ലേഖനത്തിൽ പറഞ്ഞത് ഡൽഹിയിൽ ഞങ്ങൾ മത്സരിച്ചുകൊണ്ടാണ് ബി ജെ പി ജയിച്ചതെന്നാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്തിനാണ് മത്സരിച്ചതെന്തിനാ? അദ്ദേഹത്തിൻ്റെ പാർട്ടി മത്സരിച്ച് നോട്ടയുടെ പുറകിൽ പോയി എന്ന മുഖ്യമന്ത്രിക്ക് ഞങ്ങളോട് അത് മത്സരിക്കരുതെന്ന് പറയാൻ എന്താ അവകാശം? ഞങ്ങൾ ദേശീയ പാർട്ടിയാണ്, ഞങ്ങളവിടെ സഖ്യത്തിന് തയ്യാറായിരുന്നു. ഒരു പതിനഞ്ച് സീറ്റ് എഴുപതിൽ പതിനഞ്ച് തന്നാൽ സഖ്യമാവാം എന്ന് പറഞ്ഞിരുന്നു. ഒരു സീറ്റ് പോലും നൽകില്ല എന്നുള്ള ധാർഷ്ട്യമാണ് കേജ്രിവാൾ സ്വീകരിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് അവിടെ ബി ജെ പി ജയിച്ചത്. ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല. ഞങ്ങൾ പിന്നെ എങ്ങനെ മാറി നിൽക്കുക? ഒരു ദേശീയ പാർട്ടി പതിനഞ്ച് വർഷം ആ സംസ്ഥാനം ഭരിച്ച കോൺഗ്രസ് പാർട്ടി എന്തിൻ്റെ പേരിലാണ് മാറി നിൽക്കുന്നത്? മാർക്സിസ്റ്റ് പാർട്ടി പോലും മാറി നിന്നില്ല. അതാണ് നോട്ടയുടെ പുറകിൽ പോയി. എന്നിട്ടാണ് ഡൽഹിയിൽ തോറ്റതിന് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നത്. പിന്നെ ഹരിയാന ഏതാണ്ട് ആറ് സീറ്റ് ആം ആദ്മിക്ക് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. അവർ സ്വീകരിക്കാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ? അപ്പോൾ വർഗീയതയ്ക്കെതിരെ പോരാടുന്ന ചരിത്രം ഇന്ത്യയിൽ കോൺഗ്രസിന് മാത്രമുള്ളതാണ്. പിന്നെ യു പിയിലും ബീഹാറും ആരുമായിട്ട് സഖ്യം ഉണ്ടാക്കണമെന്നൊക്കെ കോൺഗ്രസിന് അറിയാം. ഞങ്ങൾ ഇപ്പോൾ തന്നെ ആർ ജെ ഡി ആയിട്ട് സഖ്യത്തിലാണ് ബീഹാറിൽ. ഞങ്ങൾ സമാജ്വാദി പാർട്ടിയായിട്ട് യു പിയിലെ സഖ്യത്തിലാണ്. പിന്നെ സമാജ്വാദി പാർട്ടിയോട് യു പിയിൽ കൂട്ടുകൂടണം, ബീഹാറിൽ ആർ ജെ ഡി ആയിട്ട് കൂട്ടുകൂടണം എന്ന് പറയുന്നതിലൊക്കെ എന്താണ്? ഞങ്ങൾ കൂട്ടുകൂടിയിട്ടുണ്ട് അവിടെ. ഇപ്പോഴും ആ സഖ്യം നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ ലേഖനം എഴുതിയത് ബി ജെ പിയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നും കേരളത്തിൽ ബി ജെ പിയുടെ ഏജൻ്റായിട്ട് പ്രവർത്തിക്കുന്ന പാരമ്പര്യമാണ് Pinarayiക്കുള്ളത്. അദ്ദേഹം എന്നും കോൺഗ്രസിനെ കുറ്റം പറയാനാണ് എപ്പോഴും ചെലവഴിക്കാറുള്ളത്. ഏതായാലും അദ്ദേഹത്തിനെ വിശ്വസിച്ച് ഒരു പാർട്ടി അദ്ദേഹത്തിനോടൊപ്പം പോയില്ല. അതുകൊണ്ട് മൂന്നാം Pinarayi സർക്കാർ എന്നുള്ളത് ഒരു വ്യാമോഹമാണ്. ദയനീയ തോൽവിയായിരിക്കും എൽ ഡി എഫിന് വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
ഒരു സംശയവും വേണ്ട, മൂന്നാം സർക്കാർ വരും. Pinarayiയാണോ നയിക്കുന്നതൊക്കെ ഞങ്ങൾ തീരുമാനിക്കും, അതിനാരും മനപ്പായസം വെക്കണ്ട എന്നാണ് പറയുന്നത്.
അതായത് തോൽക്കുന്നത് വരെ ജയിക്കുമെന്ന് അവകാശപ്പെടാനുള്ള അവകാശം ഗോവിന്ദ മാഷ്ക്കുണ്ട്. പിന്നെ ഇതിൽ പറഞ്ഞാൽ മൂന്നാമതും Pinarayi വരും അല്ലെങ്കിൽ എൽ ഡി എഫ് വരും എന്നുള്ളത് എത്ര മനോഹരമായി നടക്കാത്ത സ്വപ്നം എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കും. എൽ ഡി എഫിൻ്റെ ദയനീയ പരാജയത്തിന് കേരളം സാക്ഷ്യം വഹിക്കും.
ഈ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിലാണ് മദ്യത്തെക്കുറിച്ചുള്ള നിലപാട് സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഒക്കെ മാറ്റി പറയുന്നത്. മദ്യം കുടിക്കരുതെന്ന് പറയുന്നു, പിന്നെ വേണമെങ്കിൽ ചില കുറച്ചാകാമെന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ ഒരു നിലപാടില്ലാത്ത സാഹചര്യമുണ്ടോ?
അല്ല, അതിൽ ഞാൻ പറയാം, കേരളത്തിൽ ഇന്നുള്ള ഈ ഭീകര അന്ത അന്തരീക്ഷത്തിൻ്റെ കാരണം ഗവൺമെൻറ്റിൻ്റെ തെറ്റായ സമീപനമാണ്.
മദ്യമാഫിയ മാത്രമല്ല, മയക്കുമരുന്നും കഞ്ചാവിൻ്റെയും വിൽപ്പന നടത്തുന്ന ഒരു വൻ റാക്കറ്റുമായി സി പി എമ്മിന് ബന്ധമുണ്ട്. അതിൻ്റെ ദുരന്തമാണ് കേരളത്തിൽ നടക്കുന്നത്. അതാണ് എത്രയോ കുഞ്ഞുങ്ങൾ, പാവം കുഞ്ഞുങ്ങൾ ലഹരിക്കടിമകളായി ചത്തവനൊക്കെ ജീവിച്ചിരിക്കലും എന്നുള്ള അവസ്ഥ കേരളത്തിലുണ്ടാവാൻ കാരണം സർക്കാരിൻ്റെ തെറ്റായ സമീപനമാണ്. ഞാൻ പറയാം, പാലക്കാട് ബ്രൂവറി യൂണിറ്റിനൊക്കെ അവർ കാണിക്കുന്ന താല്പര്യം പാവപ്പെട്ട ആശാ വർക്കർമാരുടെ ഓണറേറിയം കൂട്ടുന്ന കാര്യത്തിൽ സ്വീകരിക്കുന്നുണ്ടോ? സമരം ചെയ്താരെ ചീത്ത വിളിക്കുക, എന്തൊക്കെയാണ് പറയുന്നത്? സി ഐ ടി നേതാക്കളുടെ പ്രസ്താവനകൾ എന്താണ്? മറ്റേ സാംക്രമിക രോഗം പരത്തുന്ന കീടങ്ങളെന്ന് വരെ സമരസമിതിയിൽപ്പെട്ട സ്ത്രീകളെ ആക്ഷേപിക്കുകയാണ്. ഇപ്പോൾ സുരേഷ് ഗോപി റെയിൻകോട്ടും കൊടയും കൊടുത്തു, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം. അതിന് ഇനി ഒരു ഉമ്മ കൂടെ കൊടുക്കായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ ഒരു തരം ഞരമ്പ് രോഗം സി ഐ ടിക്കാരെ ബാധിച്ചിരിക്കുകയാണ്. അതാണ് ഇങ്ങനത്തെ ഏറ്റവും തരം താണ സ്റ്റേറ്റ്മെൻറ്റുകൾ കേരളത്തിൽ വരുന്നത്. ഇതിനെ ഒന്നും പ്രതിരോധിക്കാൻ കഴിയാതെ കോൺഗ്രസിനെ ഉപദേശിക്കാൻ വരണ്ടെന്ന് മാത്രമാണ് Pinarayiയോടും ഗോവിന്ദൻ മാഷോടും ഞങ്ങൾക്ക് പറയാം.
ഈ പാർട്ടി അംഗങ്ങൾക്ക് കുടിക്കാൻ പാടില്ല, നേതൃത്വത്തിലിരിക്കുന്നവർക്ക് കുടി കുടിക്കാൻ പാടില്ല, ബന്ധുക്കൾക്കും അതുപോലെ തന്നെ മറ്റനുഭാവികൾക്കും കുടിക്കാമെന്നാ പറഞ്ഞത്.
അല്ല, മദ്യപാനം ദോഷമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇപ്പോൾ ഇവർ പറയുന്നത് പരസ്യമായിട്ട് കുടിക്കണോ രഹസ്യമായിട്ട് കുടിക്കണോ, ഇത് ഇവിടെ ചിന്താ വിഷയമല്ല. ഞങ്ങളൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഈ മയക്കുമരുന്നും കഞ്ചാവ് ഉൾപ്പെടെയുള്ള റാക്കറ്റിനെ അടിയന്തരമായി നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മുടെ യുവതലമുറ വഴിതെറ്റിപ്പോകും. അപ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടത് ഗവൺമെൻറ് ചുമതലയാണ്. സി പി എമ്മുകാർക്കോ സി പി ഐക്കാരോ ലാർജോ സ്മോളോ അടിക്കുന്നത് ഞങ്ങൾക്കൊരു വിഷയമല്ല. അത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ
അങ്ങനെ മറ്റേ മദ്യം തെറ്റാണ് എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഒരു തരത്തിലുള്ള മദ്യപാനത്തിനെയും ആര് ചെയ്താൽ അനുകൂലിക്കുന്ന ആളല്ല.
മദ്യവർജനമാണ്.
മദ്യവർജനം ഞാൻ അത് ധൈര്യമായിട്ട് പറയാനുള്ള അവകാശം എനിക്കുണ്ട്.
മദ്യ
അത് മറ്റേ സ്മോൾ കഴിക്കുന്നവരോ ലാർജ് കഴിക്കുന്നവരോ അവരെ അഭിപ്രായം പറഞ്ഞോട്ടെ.
മദ്യ
പക്ഷേ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, യു യുവതലമുറയെ വഴിതെറ്റിക്കുന്ന സമീപനം സ്വീകരിക്കരുത്.
മദ്യ മദ്യ മദ്യമുക്തമായ ഒരു കിനാശ്ശേരിയാണോ?
ഏതാ?
മദ്യമുക്തമായ ഒരു കേരളം അല്ലെങ്കിൽ കിനാശ്ശേരിയാണോ?
തീർച്ചയായിട്ടും മദ്യയുക്തമായിട്ട് കേരളം തന്നെയാണ് ഞാൻ എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. നാളെ അങ്ങനെ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുക.
കേന്ദ്രം തരാനുള്ളത് തന്നില്ല എന്ന പച്ചക്കള്ളം ആവർത്തിക്കുകയാണ് സി പി എം നയിക്കുന്ന സംസ്ഥാന സർക്കാർ എന്ന വിമർശനവുമായി V Muraleedharan.
ഒരു കള്ളം നൂറ് തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമാണെന്ന് ജനങ്ങൾക്ക് തോന്നും എന്നുള്ള സിദ്ധാന്തം, ഗീബൽസിയൻ സിദ്ധാന്തം, ആ സിദ്ധാന്തം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയാണ് Pinarayiയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ. കേന്ദ്രം ഞങ്ങൾക്ക് തരാനുള്ളത് തന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആശാവർക്കർമാർക്ക് അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയാത്തത് എന്നുള്ള പച്ചക്കള്ളം, ആ പച്ചക്കള്ളം തുടരെ തുടരെ ആവർത്തിക്കുകയാണ് കേരളത്തിലെ സർക്കാർ.
ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി, എൻ എച്ച് എം ഫണ്ടിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നൽകാനുള്ള മുഴുവൻ തുകയും കേരള സർക്കാരിന് നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, അധിക തുകയടക്കം നൽകിയിട്ടുണ്ട്. ജനുവരി ഇരുപത്തൊൻപത് വരെയുള്ള കണക്ക് പാർലമെന്റിൽ വെച്ചത് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ കോപ്പി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പാർലമെന്റിൽ വെച്ചിട്ടുള്ള കണക്കിൽ അന്ന് പറഞ്ഞിരുന്നത് തൊള്ളായിരത്തി പതിനാല് പോയിന്റ് രണ്ട് നാല് കോടി കൊടുക്കേണ്ടതിൽ എണ്ണൂറ്റി പതിനഞ്ച് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകിക്കഴിഞ്ഞു. ഈ പണം മുഴുവൻ ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് അല്ല, എൻ എച്ച് എമ്മിന്റെ കീഴിൽ വരുന്ന വിവിധ പദ്ധതികൾക്ക് വേണ്ടിയുള്ളതാണ്. അതിൽ ഒന്ന് മാത്രമാണ് ഇൻസെന്റീവ്, അതായത് കേന്ദ്ര സർക്കാർ നൽകേണ്ട ഇൻസെന്റീവ് ഉൾപ്പെടെയുള്ള പണം. തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇനി അഥവാ വാദത്തിന് വേണ്ടി തൊണ്ണൂറ്റിയേഴ് കൊടുക്കാൻ കോടി കൊടുക്കാൻ ബാക്കിയുണ്ടെന്ന് വെച്ചാലും ബാക്കിയുള്ള എണ്ണൂറ്റി പതിനാലിൽ നിന്ന് ഇൻസെന്റീവ് കൊടുക്കാനുള്ള പണം എടുക്കാം. ബാക്കിയുണ്ടായിരുന്ന തൊണ്ണൂറ്റിയേഴ് കോടി രൂപ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിക്കകം ബാക്കിയുള്ള അഡീഷണൽ തുക അടക്കം കൊടുത്തു തീർത്തു. ഇപ്പോ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് പുതുതായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു പച്ചക്കള്ളം, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഫണ്ട് വിനിയോഗം, ഒരു കൊല്ലം മുമ്പത്തെ കാര്യമാണ്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഫണ്ട് വിനിയോഗം, ആ ഫണ്ട് വിനിയോഗത്തെ സംബന്ധിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയിട്ടുള്ള ഒരു കത്ത്, ആ കത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് കേന്ദ്രം ഞെരുക്കുന്നു എന്ന് പറയുന്നതാണ്. എൻ്റെ ബഹുമാന്യരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾ ഈ കാര്യങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണോ ആണോ മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല, വീണ ജോർജിന്റെ ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന കത്തും വാർത്തയും അതേപടി ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുക്കുകയാണ്. ഇപ്പൊ ഇന്നിപ്പോ നമ്മുടെ ബാലഗോപാൽ മന്ത്രിയും അതേ കത്തെടുത്ത് പൊക്കി കാണിക്കുന്നത് ഞാൻ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഫണ്ട് കേരളത്തിന് ലാപ്സായത് അല്ലെങ്കിൽ നഷ്ടമായത് കേന്ദ്ര പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതാണ് എന്ന് ആ കത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ പാലിക്കുകയും നൽകിയ ഫണ്ട് ചെലവാക്കിയതിന്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്യണം. അത് ചെയ്തില്ല. അത് ചെയ്യാത്തവർക്ക് കേരളത്തിലടക്കം, കേരളത്തിനുൾപ്പെടെ പഞ്ചാബ് ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങൾക്ക്, ആ സംസ്ഥാനങ്ങൾക്കൊക്കെ ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം കേരളം പറഞ്ഞു ഞങ്ങൾ ആ മാനദണ്ഡങ്ങൾ പാലിക്കാം.
പക്ഷെ ഞങ്ങൾ മാനദണ്ഡം പാലിക്കാമെന്ന് പറയുമ്പോഴേക്ക് ആ സാമ്പത്തിക വർഷം കഴിഞ്ഞു. സാമ്പത്തിക വർഷം കഴിഞ്ഞപ്പോൾ ആ ഫണ്ട് ലാപ്സായി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, യു ജി സി ശമ്പളത്തിന്റെ പേരിൽ എഴുന്നൂറ്റമ്പത് കോടി നഷ്ടമായി എന്ന് ബാലഗോപാൽ അടക്കം വന്നിട്ട് സ്ഥിരം പറയുന്നത്. ഈ എഴുന്നൂറ്റമ്പത് കോടി നഷ്ടമായത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ അന്ന് വിശദീകരിച്ചിട്ടുണ്ട്. കാരണം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ട കണക്കുകൾ, ആ കണക്ക് വർഷാവസാനത്തിനകം കൊടുക്കാത്തത് കൊണ്ട് ആ പണം തരാൻ നിർവാഹമില്ല. കാരണം സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തിനോട് നേരത്തെ പറഞ്ഞിരുന്നതാണ് ഈ കണക്കുകൾ മാർച്ച് മുപ്പത്തൊന്നിനകം നൽകണം. നൽകിയില്ല. അപ്പൊ യു ജി സി ഫണ്ട് പോയി. കൊടുക്കേണ്ട കണക്ക് കൃത്യമായിട്ട് കൊടുക്കാത്തതിന്റെ പേരിൽ പിന്നീട് ഞങ്ങൾ അംഗീകരിച്ചു എന്നൊക്കെ പറഞ്ഞെങ്കിലും ആ വർഷം കഴിഞ്ഞപ്പോൾ അത് ലാപ്സായി. അതുകൊണ്ട് കേരള സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം നിറവേറ്റാതെ കേന്ദ്ര ഫണ്ട് ലാപ്സായത് കേന്ദ്രത്തിന്റെ ഞെരുക്കലാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എല്ലാവരെയും എല്ലാ കാലത്തും മണ്ടന്മാരാക്കാം എന്ന് ആർക്കെങ്കിലും ധരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ അങ്ങനെ സ്ഥിരമായിട്ട് മണ്ടന്മാരാക്കാൻ കഴിയില്ല എന്ന് ഇനിയെങ്കിലും സംസ്ഥാന സർക്കാർ തിരിച്ചറിയണം. ഇനി വാദത്തിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൊണ്ണൂറ്റേഴ് കോടി കിട്ടാൻ ബാക്കിയുണ്ടായിരുന്നു എന്ന് പറയുന്നത് വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ കിട്ടാൻ ബാക്കിയില്ല. പക്ഷേ വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ അതാണോ ഈ മൂന്ന് മാസത്തെ പണം കൊടുക്കാൻ പറ്റാത്തതിന്റെ കാരണം? കേന്ദ്രം എൻ എച്ച് എം ഫണ്ടിൽ തരുന്നതിന്റെ എമൗണ്ടിന്റെ എത്ര ശതമാനമാണ് ഈ ഇൻസെന്റീവ് എന്നെങ്കിലും സംസ്ഥാന ആരോഗ്യമന്ത്രി പറയണം. കാരണം ഇപ്പോൾ ഇന്നലെ സിക്കിമിന്റെ കാര്യത്തിൽ പറഞ്ഞു, സിക്കിം നൽകുന്ന ഇൻസെന്റീവിനെ കുറിച്ച് പറഞ്ഞത് ഏതോ കോർഡിനേറ്റർ എഴുതി അറിയിച്ചു എന്നാണ്. പാർലമെന്റിൽ വെച്ച മറുപടിയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സിക്കിം കൊടുക്കുന്നത് പതിനായിരമാണ്, ആന്ധ്രാപ്രദേശ് കൊടുക്കുന്നത് പതിനായിരമാണ്. ആന്ധ്രാപ്രദേശ് ഇന്നലെ നിങ്ങളെല്ലാവരും വാർത്ത കൊടുത്തു, ഒന്നര ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റി ആയിട്ട് പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക് കൊടുക്കാൻ ആന്ധ്രാപ്രദേശ് തീരുമാനിച്ചു എന്ന്. അപ്പൊ ഈ കോർഡിനേറ്റർ എഴുതുന്ന കത്തിന്റെ ആധികാരികതയാണോ പ്രാധാന്യം, അതിനാണോ ഏറ്റവും ആധികാരികത, അതോ പാർലമെന്റിൽ വെക്കുന്ന മറുപടിയാണോ? അപ്പൊ അതുകൊണ്ട് ഈ തരത്തിൽ കള്ളക്കണക്കുമായിട്ട് വരാതെ അവിടെ മഴയും വെയിലും കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ആശാവർക്കർമാർ അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ച് കേരള സർക്കാരിന്റെ പരിമിതികളും പ്രശ്നങ്ങളുമുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ. നിങ്ങൾ ആദ്യം തന്നെ പറഞ്ഞല്ലോ, കേരളത്തിന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോ ഇരുപത്തോരായിരം രൂപ ആശാ വർക്കർമാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് തെരഞ്ഞെടുപ്പിൽ വീണ്ടും രണ്ടാമതും തെരഞ്ഞെടുക്കപ്പെട്ട് കാരണം ആശാവർക്കർമാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ സർക്കാർ രണ്ടാമത് വന്നത്. കാരണം കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ആളുകളാണ് ആശാവർക്കർമാർ. അവർക്ക് ഇരുപത്തയ്യായിരം ഇരുപത്തോരായിരം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവരെ തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രയോജനപ്പെടുത്തി. ഇപ്പോൾ അവരെ പറ്റിക്കുന്നത്, അവർക്ക് കൊടുക്കാതിരിക്കുന്നത് മിതമായിട്ടുള്ള ഭാഷയാണ്, ഭാഷയിൽ പറഞ്ഞാൽ പറഞ്ഞു പറ്റിക്കലാണ്, അവരെ വഞ്ചിക്കലാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെച്ച് തലയൂരാൻ നടത്തുന്ന ശ്രമം, ആ ശ്രമം വില വിലപ്പോവില്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇത് പറഞ്ഞാൽ എന്നെ ബി ജെ പിക്കാരനായി ബ്രാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി എൻ കെ പ്രേമചന്ദ്രനും രംഗത്ത് വന്നിട്ടുണ്ട്. എന്നെ ബി ജെ പിക്കാരനാക്കുന്നതിൽ ഭയമില്ല, നേരത്തെ ഇവർ ബി ജെ പിയായി പ്രഖ്യാപിച്ചതാണ്. ഏത് ഭരണവീഴ്ചയും കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കുകയാണ് എന്ന വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തിറങ്ങിയതോടെ സംസ്ഥാന സർക്കാരും സി പി എമ്മും സി ഐ ടിയും വെട്ടിലായിരിക്കുകയാണ്.
സാധാരണഗതിയിൽ ഏത് അടിയന്തര പ്രമേയവും ചർച്ച ചെയ്യാമെന്ന് പറയുന്ന മുഖ്യമന്ത്രി, ഏതൊരു വിഷയവും സഭയിൽ ചർച്ച ചെയ്യാമെന്ന് പറയുന്ന മുഖ്യമന്ത്രി പേരിന് വേണ്ടി ഒന്ന് പറഞ്ഞതിന് ശേഷം ആസൂത്രിതമായി ബുദ്ധിപരമായി ഇന്നലെ വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഉച്ചവരെ നടക്കേണ്ടിയിരുന്ന സഭാ സമ്മേളനം പതിനൊന്ന് മണിക്ക് എല്ലാ നടപടികളും പൂർത്തീകരിച്ച് വെട്ടിച്ചുരുക്കി നേരെ പാർട്ടി സമ്മേളനത്തിലേക്ക് കൊല്ലത്തേക്ക് പോയി. അപ്പൊ ഈ വിഷയത്തോടുള്ള ഗവൺമെന്റിന്റെ പ്രതിബദ്ധത ലവലേശം പോലുമില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടന്ന ചർച്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നടത്തിയപ്പോൾ ഇപ്പോ ഏറ്റവും എളുപ്പമുള്ള പണി കേരളത്തിൽ ഏതെന്ന് ചോദിച്ചാൽ, ഏത് വീഴ്ചയുണ്ടെങ്കിലും പോരായ്മയുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും അത് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന്റെ ചുമലിലേക്ക് വെക്കുകയും ഏത് നന്മയും നേട്ടവും മികവും ആനുകൂല്യവും ഉണ്ടെങ്കിലും അതിന്റെ മുഴുവൻ അവകാശവാദം സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് കേരളത്തിൽ Pinarayi വിജയൻ ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞാൽ ഞാൻ ബി ജെ പി ആയി ചിത്രീകരിക്കപ്പെടും, ബ്രാൻഡ് ചെയ്യപ്പെടും. ഇപ്പോ Kerala ASHA health workers association പ്രവർത്തകരും ശ്രീ സുരേഷ് ഗോപി ഈ സമരകേന്ദ്രം സന്ദർശിച്ചതിന്റെ പേരിൽ നിങ്ങൾ പകുതി ബി ജെ പി ആയിട്ടുണ്ട് ഇപ്പൊ പൊതുമണ്ഡലത്തിൽ. ഞാൻ നേരത്തെ തന്നെ പൂർണ്ണ ബി ജെ പി ആയി പ്രഖ്യാപിക്കപ്പെട്ടയാളാണ്. അതുകൊണ്ട് എനിക്കിത് പറയുന്നതിന് ഒരു മടിയുമില്ല. ഞാൻ പാർലമെന്റിൽ ഉന്നയിച്ച ഫെബ്രുവരി മാസം ബഡ്ജറ്റിന്റെ ആദ്യഘട്ടത്തിൽ പാർലമെന്റിൽ ഉന്നയിച്ച ചോദ്യത്തിന് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി കൃത്യമായ മറുപടി നൽകി. സംസ്ഥാന ഗവൺമെന്റിന്, കേരള സംസ്ഥാന ഗവൺമെന്റിന് ഈ വർഷം ദേശീയ ആരോഗ്യ ദൗത്യം പരിപാടിയുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ടുന്ന മുഴുവൻ തുകയും ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി മുമ്പായി തന്നെ ധനവർഷം മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് കൊടുത്താൽ മതി.
മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് ബഡ്ജറ്റ് അലോക്കേഷൻ കൊടുത്താൽ മതി. ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി തന്നെ തൊള്ളായിരത്തി പന്ത്രണ്ട് കോടി രൂപയിൽ ഏതാണ്ട് എണ്ണൂറ് കോടിയിലധികം രൂപ ജനുവരി മാസം ഇരുപത്തിയഞ്ചിന് മുമ്പ് കൊടുത്തു എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്രമന്ത്രിയുടെ ഉത്തരം പാർലമെന്റിൽ കിട്ടി. ഇന്നലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സഭയിൽ ഞാൻ ഉന്നയിച്ച ചോദ്യവും ചോദ്യത്തിന്റെ ഉത്തരവും സഭയിൽ ഉന്നയിച്ചു. ഒരു മറുപടിയുമില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, എന്തുണ്ടെങ്കിലും കേന്ദ്രം പറഞ്ഞാൽ പ്രതിപക്ഷം പറയില്ല. കാരണം B J P, R S S, Sangh Parivar. അപ്പൊ സംഘപരിവാറായി ആർ എസ് എസ് ആയി ബി ജെ പി ആയി ബ്രാൻഡ് ചെയ്യപ്പെടുമെന്നുള്ളത് കൊണ്ട് ഇപ്പോ പലരും സത്യം പോലും പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഇതാണ് കേരളത്തിന്റെ പൊതുസ്ഥിതി. പിന്നെ സി ഐ ടിയുവിന്റെ നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ, പ്രതികരണങ്ങൾ, സത്യത്തിൽ അവർക്കൊരു തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രസ്ഥാനം, തൊഴിലാളി വർഗ വർഗബോധമുള്ള രാഷ്ട്രീയ സംഘടന എന്ന് പറയാനുള്ള ധാർമ്മികാവകാശം പോലും ഇന്ന് കേരളത്തിൽ സി പി എമ്മിനില്ല, സി ഐ ടിയുവിനില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കേന്ദ്രമന്ത്രി സമരകേന്ദ്രം സന്ദർശിച്ചപ്പോൾ വനിതകളുമായി അദ്ദേഹം സൗഹൃദ സംഭാഷണം നടത്തിയതിന് കൊടുത്ത പരിപ്രേക്ഷ്യം, വ്യാഖ്യാനം ഏത് സർവകലാശാലയിൽ, Pinarayi സർവകലാശാലയിൽ പഠിച്ചവർക്ക് മാത്രമേ ഈ തരത്തിലുള്ള പരാമർശം നടത്താൻ കഴിയൂ. അപമാനകരമല്ലേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം? സ്ത്രീകളുമായി ഒരു കേന്ദ്രമന്ത്രി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും സമരത്തിന് ആധാരമായ വിഷയങ്ങളെന്തെന്ന് അറിയാൻ അവരുമായി ആശയവിനിമയം നടത്തിയതിന് സി ഐ ടിയുവിന്റെ സംസ്ഥാന നേതാവ് ഗോപിനാഥൻ അയാൾ പറഞ്ഞ വാചകം ഞാനിവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ സി ഐ ടിയുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹർഷകുമാർ വനിതാ മേധാവി സമരത്തിന് നേതൃത്വം കൊടുത്ത സഖാവിനെ സംബന്ധിച്ച് പറഞ്ഞ പരാമർശം സാംക്രമിക രോഗം പടർത്തുന്ന കീടമാണ് എന്നൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ പ്രാകൃത സംസ്കാരത്തിന്റെ ആധുനിക വക്താക്കളായി ഈ പാർട്ടിയും ഈ പാർട്ടിയുടെ നേതൃത്വവും മാറി തീർന്നിരിക്കുന്നു. അധികാര ലഹരിയിൽ സർവതും മറന്ന് എന്ത് ധിക്കാരവും എന്ത് തോന്നിയാസവും എന്ത് ധാർഷ്ട്യവും എന്ത് അഹങ്കാരവും കാണിച്ചാലും ഭരണത്തിന്റെ ഊക്കും സംഘടനയുടെ ശക്തിയും കൊണ്ട് ഏതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകാമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇന്നൊരു അധോലോക ക്രിമിനൽ കൊട്ടേഷൻ മാഫിയ സംസ്കാരത്തെ പിന്തുണക്കുന്ന, അധോലോക സംസ്കാരത്തെ പിന്തുണക്കുന്ന ഒരു ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നത്. കല്ല് വെച്ച പച്ച കള്ളം പ്രചരിപ്പിക്കുക, ഈ സമരത്തെ അരാഷ്ട്രീയ സമരമാക്കി മാറ്റി തീർക്കുക. ഞങ്ങൾ പറയുന്നു, കേരളം കണ്ട സമീപകാലത്ത് കേരളം കണ്ട ഇതിഹാസ തുല്യമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ജനകീയ രാഷ്ട്രീയ സമരമാണ് ആശാ വർക്കേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം. ആ സമരത്തിന്റെ ഒന്നാം ഘട്ടം വിജയിച്ചല്ലോ. ആ സമരം നടന്നതുകൊണ്ടല്ലേ മൂന്ന് മാസം നാമമാത്രമായി ലഭിക്കുന്ന ഏഴായിരം രൂപയുടെ ഓണറേറിയം മൂന്ന് മാസക്കാലത്തെ ഓണറേറിയം കുടിശ്ശിക വന്നപ്പോഴാണ് ഗത്യന്തരമില്ലാതെ നിവൃത്തിയില്ലാതെ ആശാ വർക്കേഴ്സ് തെരുവിലിറങ്ങി ഇരുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ സമരം ആരംഭിച്ചത്. മൂന്ന് മാസത്തെ ഓണറേറിയം കൊടുത്തു. എന്നിട്ടിപ്പോ ഓണറേറിയം വർധനം ആവശ്യപ്പെട്ടാൽ കേന്ദ്രത്തോട് ചോദിക്കാൻ പറയുന്ന കേരളത്തിന്റെ വനിതാ മന്ത്രി. ഇവർ തൊട്ടയൽ സംസ്ഥാനങ്ങളിൽ സമരം നടത്തുന്നു. പതിനായിരം രൂപയുടെ ഓണറേറിയം ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിലിരുന്നപ്പോൾ അന്ന് നിയമസഭാ സാമാജികനായിരുന്ന എളമരം കരീം എന്തിനാ സംസ്ഥാന നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചത്? കേന്ദ്രമാണ് ചെയ്യേണ്ടതെങ്കിൽ പാർലമെന്റിൽ കരീമിന് ഉന്നയിച്ചാൽ പോരായിരുന്നോ? എന്തിനാ സംസ്ഥാന നിയമസഭയിൽ പതിനായിരം രൂപയായി ആശാ വർക്കേഴ്സിന്റെ ഓണറേറിയം വർദ്ധിപ്പിക്കണം, പതിനായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് എളമരം കരീം നിയമസഭയിൽ എന്തിനാ ഉന്നയിച്ചത്? അപ്പൊ തരാതരം പോലെ അഭിപ്രായങ്ങൾ മാറ്റി പറയുകയും അവസരവാദപരമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഈ സമീപനം കേരളം എത്രയോ കാലമായി കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒൻപത് വർഷക്കാലത്തെ Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ വർഗ സ്വഭാവം പരിശോധിച്ചാൽ ഞാൻ ആവർത്തിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ഗവൺമെന്റിന് ഇടതുപക്ഷ നയവും ഇടതുപക്ഷ സ്വഭാവവും പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ഇന്ന് രാവിലെ നിങ്ങളിവിടെ സമരം ചെയ്തു. ടാർപ്പാളിൻ കോരിച്ചൊരിയുന്ന മഴയത്ത് പ്രിയപ്പെട്ട സഹോദരിമാർ നനയാതിരിക്കാൻ വേണ്ടി ടാർപോളിൻ മേളിലേക്ക് വലിച്ചു കെട്ടിയില്ല. മേളിലേക്ക് വെച്ചപ്പോ കേരളത്തിലെ പോലീസ് Pinarayi വിജയന്റെ നിർദ്ദേശമനുസരിച്ച് മുഴുവൻ അഴിച്ചുമാറ്റി. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നയാളാണ്. മാധ്യമ സുഹൃത്തുക്കൾ, മാധ്യമ സഹോദരങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങളുടെ പ്രതിനിധികൾ കൊല്ലത്തുണ്ടല്ലോ. അവിടെ ബോർഡ് വെച്ചാൽ, ഫ്ലക്സ് ബോർഡ് വെച്ചാൽ, തോരണം കെട്ടിയാൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ അഴിച്ചു മാറ്റിക്കൊണ്ടിരുന്ന കൊല്ലം കോർപ്പറേഷൻ, ആ കൊല്ലം കോർപ്പറേഷനിൽ ഇപ്പൊ കടന്നു ചെല്ലാൻ കഴിയാത്ത നിലയിൽ കോർപ്പറേഷന്റെ പ്രവേശന കവാടം, കൊല്ലം കോർപ്പറേഷന്റെ പ്രവേശന കവാടം സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് കൊടിതോരണങ്ങൾ കൊണ്ട് പ്രവാസ പ്രവേശന കവാടം പോലും അടച്ചിരിക്കുന്നു. നഗരത്തിന്റെ മുഴുവൻ വാതായനങ്ങളും അടച്ചിരിക്കുന്നു. എവിടെ പോലീസ്? തൊട്ടപ്പുറത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ലഹരി മരുന്ന് വ്യാപനത്തിനെതിരായി നടന്ന സമരം, ആ സമരത്തിന്റെ പേരിൽ ഒരു ബാനർ ഇതിന്റെ പിന്നിൽ കിട്ടിയതിന് പേരിൽ പ്രതിപക്ഷ നേതാവിനോട് നാളെ കോടതിയിൽ ഹാജരാവാൻ സിറ്റി കമ്മീഷണർ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. എന്തേ സി പി എമ്മിന് നിയമം ബാധകമല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. കൊല്ലം നഗരത്തിൽ നടക്കുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗ്നമായ നിയമലംഘനം നടക്കുമ്പോൾ വഴി വഴി പ്രധാന പാതകൾ പോലും കെട്ടിയടച്ചുകൊണ്ടുള്ള വലിയ തോതിലുള്ള പ്രചാര പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, ഗവൺമെന്റിനെ എതിർക്കുന്നവർക്ക് ഒരു ബാനർ പോലും സമരത്തിന്റെ പിന്നിൽ പിടിക്കാൻ അവകാശമില്ല എന്ന് പറയുന്ന ഈ ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയം അതും കേരള ജനത മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. ആശാ വർക്കേഴ്സ് കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസമായി നടത്തിവരുന്ന സാഹസികമായ സഹന സമരം, ജനാധിപത്യപരമായിട്ടുള്ള ഏറ്റവും വലിയ ജനകീയ സമരം, ഈ സമരം അവകാശ സംരക്ഷണം കഴിഞ്ഞ ദിവസം മുതൽ നിങ്ങളെടുത്ത തീരുമാനത്തെ ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നിങ്ങൾ ഇന്നലെ മുതൽ എടുത്ത തീരുമാനം, ഞങ്ങളൊക്കെ നിരന്തരം ആശാ വർക്കേഴ്സുമായി നിരന്തരം ബന്ധപ്പെടുന്ന എം പി ആണ്, ജനപ്രതിനിധിയാണ് ഞാനും. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ബെന്നി ബെഹ്നാൻ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള Palakkad M P Shri V K Sreekandan അടക്കം നിരന്തരം ഞങ്ങൾ ഇവരുമായി ബന്ധപ്പെടുന്നവരാണ്. ഞങ്ങൾ പാർലമെന്റിൽ തന്നെ ആശാ വർക്കേഴ്സിന്റെയും അതുപോലെ തന്നെ അംഗൻവാടി വർക്കേഴ്സിന്റെയും സേവന വേതന വ്യവസ്ഥ സ്ഥിരം ജീവനക്കാർക്ക് ആനുപാതികമായ നിലയിൽ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇതിനകം തന്നെ സ്വകാര്യ ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ള വിവരം വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അവിടെ ഈ ആശാ വർക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ഞങ്ങൾ നിഷേധിക്കുന്നില്ല, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും. ഞാൻ പറഞ്ഞത് നിങ്ങളെ അഭിവാദ്യം ചെയ്തത് മറ്റൊന്നും കൊണ്ടല്ല, ഇന്നലെ മുതൽ, കാരണം പാവപ്പെട്ട രോഗികൾ, പ്രസവ ശുശ്രൂഷ ആവശ്യമായിട്ടുള്ളവർ, കുഞ്ഞുങ്ങളുടെ പരിചരണം ആവശ്യമായിട്ടുള്ളവർ, മരുന്നും ഔഷധവും ആവശ്യമായിട്ടുള്ളവർ, ആശാ വർക്കേഴ്സിന്റെ പ്രാഥമികമായിട്ടുള്ള ചുമതല നിർവഹിച്ചുകൊണ്ട് സമരം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഈ ജനകീയ പ്രക്ഷോഭം. Pinarayi Vijayan, C I T Elamaram Kareem, ഇതിനേക്കാൾ മാതൃകാപരമായ ഒരു ജനകീയ തൊഴിൽ സമരം നിങ്ങളുടെ ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തങ്ങളിൽ അർപ്പിതമായിട്ടുള്ള ചുമതലയും ദൗത്യവും കൃത്യതയോടുകൂടി നിർവഹിച്ചുകൊണ്ട് ഗുണഭോക്താക്കളായിട്ടുള്ള അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും അവരുടെ ചികിത്സയും പരിചരണത്തിനും അല്പം പോലും കുറവ് വരുത്താതെ, ലോഭം വരുത്താതെ, എന്നാൽ ആവശ്യത്തിന് വേണ്ടി, അവകാശത്തിന് വേണ്ടി സാഹസികമായി സമരം തുടരാൻ നിങ്ങൾ എടുത്തിട്ടുള്ള ഈ തീരുമാനം, അതാണ് യഥാർത്ഥ ജനകീയ സമരം. സമൂഹത്തോടും ജനങ്ങളോടും പ്രതിബദ്ധതയും ഉത്തരവാദിത്വവുമുള്ള ഈ ജനകീയ സമരം, ഈ സാഹസികമായ സമന സഹന സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ സഹോദരിമാരെയും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ മുഴുവൻ ഭാരവാഹികളെയും ഒരിക്കൽ കൂടി ആർ എസ് പിയുടെ പേരിൽ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ, അതിനുമപ്പുറത്ത് ഇന്ത്യൻ പാർലമെന്റിലെ നിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഐക്യദാർഢ്യം ആവർത്തിച്ച് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുന്നു.
മാർച്ച് പത്തിന് ഇവിടെ ബെന്നി ബെഹനാനുണ്ട്, V K Sreekandan M P ഉണ്ട്. മാർച്ച് പത്തിന് പാർലമെന്റിന്റെ ബഡ്ജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, രണ്ടാം ഘട്ടം ആരംഭിക്കുന്ന ദിവസം തന്നെ ഈ വിഷയം പാർലമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലും പരിശ്രമവും ഞങ്ങൾ പാർലമെന്റിനകത്ത് നടത്താൻ ബന്ധപ്പെട്ട ഗവൺമെന്റ് അവസരം നൽകിയില്ലെങ്കിൽ പാർലമെന്റിന് പുറത്തും പാർലമെന്റിനകത്തും ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയം കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ.